പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം പണികഴിപ്പിച്ച ഇവിടേക്ക് ഓഫീസിന്റെ പ്രവർത്തനം മാറ്റിയതോടെ പഴയ ഓഫീസ് വെറുതെ കിടക്കുകയായിരുന്നു. വർഷങ്ങൾ പിന്നിട്ടതോടെ ഈ കെട്ടിടം കാട് കയറി നാശത്തിന്റെ വക്കിലാണ്. കെട്ടിടം തകർച്ചയ്ക്ക് വിട്ടുകൊടുക്കാതെ ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങൾക്ക് ഉപകാരപ്രദമാം വിധത്തിൽ ഉപയോഗിക്കണമെന്ന ആവശ്യമാണ് ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. നിലവിൽ കാട് പടർന്നു പന്തലിച്ച് ഇഴജന്തുക്കളുടെ അടക്കം താവളമായി ഈ ഭാഗം മാറുന്നതായി ആളുകൾ പറയുന്നുണ്ട്. പീരുമേട്ടിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകളോ ഇനി വരാനിരിക്കുന്ന ഓഫീസുകൾ വല്ലതുമുണ്ടെങ്കിൽ ഇവയിലേതെങ്കിലുമായി ഈ കെട്ടിടം പ്രയോജനപ്പെടുത്തിയാൽ ഈ കെട്ടിടം നശിക്കാതെ സംരക്ഷിക്കാൻ കഴിയുമെന്നാണ് സമീപവാസികൾ പറയുന്നത്.
പീരുമേട്ടിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് പുതിയ ഘട്ടത്തിൽ വന്നതിനാൽ പഴയ വില്ലേജ് ഓഫീസ് കാട് കയറി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നശിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും സർക്കാർ ക്വാർട്ടേഴ്സുകൾക്കോ സർക്കാർ ജീവനക്കാർക്കോ അതല്ലാത്ത പക്ഷം കെ എസ് എഫ് ഇ, ആയുർവേദ ആശുപത്രി എന്നിവയ്ക്ക് കൊടുത്താൽ ക്വാർട്ടേഴ്സ് നശിക്കാതിരിക്കും. ബന്ധപ്പെട്ട അധികാരികൾ ഇത് അടിയന്തരമായി ശ്രദ്ധിക്കേണ്ടതാണ്.
ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.